Shaji, good morning. V S ഇല്ലാത്ത വി എസിന്റെ പിറന്നാൾ ദിവസമാണ് വേലിക്കകത്ത് വീട്ടിൽ. മലയാളി ഇപ്പോഴും ആ യാഥാർത്ഥ്യത്തോട് പൊരുത്തപ്പെട്ടിട്ടില്ല, വി എസ് നമ്മുടെ കൂടെ ഇല്ല എന്നത്. ഈ ദിവസം അവിടെ നിൽക്കുമ്പോൾ ഷാജി, ഒരുപാട് ഓർമ്മകളിങ്ങനെ കടലിരമ്പം പോലെ വരുന്നുണ്ട് എന്ന് എനിക്കറിയാം. വലിയ ചുടുകാട്ടിൽ ആ അഗ്നി എരിഞ്ഞമർന്ന നിമിഷം വരെ നിങ്ങൾ ഓരോരുത്തരും കൂടെ ഉണ്ടായിരുന്നു, നമ്മളെല്ലാവരും ഓരോ മലയാളിയും കൂടെ ഉണ്ടായിരുന്നല്ലോ. ഇന്ന് ഈ ജന്മദിനത്തിൽ അദ്ദേഹം ഇല്ലാതെ അവിടെ നിൽക്കുമ്പോൾ എന്താണ് ഷാജി പറയാൻ പറ്റുന്നത്?
തീർച്ചയായിട്ടും വി എസിൻ്റെ ജന്മദിനമാണ്. നമുക്കറിയാം, പുന്നപ്രക്കാരുടെ സ്വന്തം അവരുടെ ഒരു ജ്യേഷ്ഠ സഹോദരൻ അല്ലെങ്കിൽ അദ്ദേഹത്തിൻ്റെ ഒരു വഴികാട്ടി, അങ്ങനെ നമുക്ക് പറയാൻ വാക്കുകളില്ല. അങ്ങനത്തെ ഒരു വ്യക്തിത്വമായിരുന്നു അദ്ദേഹം. അതോടൊപ്പം തന്നെ പ്രതിപക്ഷ നേതാവായിരിക്കുമ്പോഴും രാഷ്ട്രീയ നേതാവായിരിക്കുമ്പോഴൊക്കെ തന്നെ അദ്ദേഹത്തെ കാണുന്നതിനും അദ്ദേഹത്തെ അദ്ദേഹത്തുമായിട്ട് സൗഹൃദം പങ്കുവെക്കുന്നതിനും ഈ പരിസരത്തുള്ളവരൊക്കെ ഇപ്പോൾ നമുക്ക് കാണാം. അവരൊക്കെ തന്നെ രാവിലെ ഇവിടെ പതാക ഉയർത്തിയിരിക്കുകയാണ്. രണ്ട് കാര്യമുണ്ട്. ഇന്ന് പുന്നപ്ര വയലാർ വാരാചരണത്തിന് തുടക്കം കുറിച്ചിരിക്കുകയാണ്. അങ്ങനെ വരുമ്പോൾ എല്ലാ വർഷവും വി എസ് കൃത്യമായിട്ട് വളരെ കൃത്യമായിട്ട് പുന്നപ്ര വാരാചരണം ഇരുപത് മുതൽ ഇരുപത്തിമൂന്ന് വരെയാണ് അദ്ദേഹം വേലിക്കകത്ത് വീട്ടിലുണ്ടാവും. ഇപ്പോഴും അങ്ങനെ അദ്ദേഹത്തിനോ അദ്ദേഹത്തോടൊപ്പം നിൽക്കുന്ന കുറച്ചാളുകൾ മാത്രമാണ് ഇവിടെ ഉള്ളത്. ഇപ്പോൾ നമുക്കറിയാം, ഈ നിൽക്കുന്നവരൊക്കെ തന്നെ വി എസുമായിട്ട് വളരെ അടുത്താണ്. ഇതിൽ വി എസിൻ്റെ സ്വന്തം വി എസിന് മൂന്ന് നേരം കൃത്യമായിട്ട് ഭക്ഷണം നൽകിയിരുന്ന അദ്ദേഹത്തിൻ്റെ ഏറ്റവും അടുത്ത ഒരു ജ്യേഷ്ഠ സഹോദരനായിരുന്നു വി എസ്. അദ്ദേഹത്തിന് ഇപ്പോഴും അദ്ദേഹം ആ വി എസിൻ്റെ ഓർമ്മകൾ തന്നെയാണ്. എങ്ങനെയാണ് വി എസ് ഇല്ലാത്ത ഈ ആദ്യത്തെ ജന്മദിനം?
ബസ്സില്ലാത്ത ആദ്യത്തെ ആ പുന്നപ്ര വയലാർ ദുഃഖകരം തന്നെയാണ്. ബസ്സില്ലാത്തതിൻ്റെ ബുദ്ധിമുട്ട് ഒത്തിരി
നമ്മളിവിടെ നിൽക്കുമ്പോൾ സാധാരണ നമ്മൾ വി എസിൻ്റെ ഒരു ജന്മദിനത്തിലൂടെ പായസമൊക്കെ വിതരണം ചെയ്യുന്നതാണ് നമ്മൾ മുൻ വർഷങ്ങളിലൊക്കെ നമ്മളിവിടെ ചെയ്തിരുന്നത്. വി എസ് അകത്തുണ്ടാവും,
ആ ഉണ്ടാവും. നമ്മളില്ലാത്തതിൻ്റെ ഒരു ദുഃഖം നമുക്ക് ശരിക്കുമുണ്ട്.
ചേട്ടനാണ് പായസമൊക്കെ വെച്ച് കൊടുക്കുന്നത്, അല്ലെങ്കിൽ ഭക്ഷണമൊക്കെ വെക്കുന്നത്.
പായസം നമ്മൾ അവിടെ പൗരസമിതിയുടെ ആൾക്കാരാണ് ചെയ്യുന്നത്.
ഭക്ഷണം വി എസിനോടൊപ്പം
ആ ഭക്ഷണം ഭക്ഷണം നമ്മൾ കൊടുക്കുമായിരുന്നു.
എത്ര വർഷത്തോളം ഉണ്ടായിരുന്നു ചേട്ടൻ വി എസിനോടൊപ്പം ഭക്ഷണം?
പത്ത് മുപ്പത്തഞ്ച് വർഷമായിട്ട്
ഇപ്പോൾ ഏതാണ്ട് കുറച്ച് നാളായിട്ട് വി എസ് ഇല്ലാതെ,
ആ ഇല്ലാത്തതിൻ്റെ ആ ഒരു പിന്നെ അപ്പം ആദ്യമായാണ് വി എസ് ഇല്ലാതെ നമ്മൾ പുന്നപ്ര വയലാർ കൂടുന്നത്.
അപ്പോൾ മനസ്സിൽ നിന്ന് അങ്ങോട്ട് മാറുന്നില്ല
മാറത്തില്ല, ആയിരിക്കും മരത്ത് മാറത്തില്ല ഇനി.
ആ ഒരു സ്നേഹം, സൗഹൃദം.
ആ സ്നേഹം.
എങ്ങനെയായിട്ടാണ് വി എസിനെ അനുസ്മരിക്കുന്നത്?
ആ, ഞാൻ തൊട്ട് പുറകിൽ താമസിക്കുന്നതാണ്. പറഞ്ഞ പോലെ ഇവിടെ വന്ന് താമസിക്കുന്ന കാലം മുതൽ ഞങ്ങൾ തമ്മിൽ വളരെ മതിലൊന്നും ഇല്ലായിരുന്നു. പിന്നെയാണ് മതിലൊക്കെ വേലിക്ക് പണ്ട് വേലിക്കകം തന്നെയായിരുന്നു, പിന്നെയാണ് മതിലൊക്കെ വന്നത്.
വേലിക്കകം വേലിക്കകമായിരുന്നു,
ഇവിടെ എല്ലാ ഓണത്തിനും ഇവിടെ കമ്പൽസറി ആയിട്ട് ഇവിടെ ഉണ്ടാകും. അതുപോലെ തന്നെ പുന്നപ്ര വയലാർ വാർഷിക വാരാചരണത്തിന്.
ഇവിടെ ഒരു ആഘോഷമാണല്ലേ?
അതെ.
അത് തന്നെയാണ് മനു, ഇവിടെ ഓരോ വർഷവും വി എസ് വി എസ് ഉള്ള ഓരോ സമയങ്ങളിലും ഇവിടെ ഒരു ആഘോഷമാണ്. നമുക്ക് കാണാം ഇപ്പോൾ ഈ വേലിക്കകത്ത് ഇപ്പോൾ ഈ ചുവർ ചിത്രങ്ങൾ ലളിതകലാ കേരള ലളിതകലാ അക്കാദമി കഴിഞ്ഞ രണ്ട് ദിവസമായിട്ട് വി എസിൻ്റെ വേലിക്കകത്ത് വീടിൻ്റെ ചുവരിൽ ചിത്രങ്ങൾ വരച്ചിരിക്കുകയാണ്. വി എസിൻ്റെ ജീവിതരേഖ എന്നാണ് അതിന് പേര് നൽകിയിരിക്കുന്നത്. വി എസിൻ്റെ വി എസ് കടന്നു പോയിട്ടുള്ള ഓരോ കാലഘട്ടത്തെയും അനുസ്മരിക്കുന്ന തരത്തിലുള്ള ചിത്രങ്ങളാണ് ഇവിടെ അവർ വരച്ചിരിക്കുന്നത്. നമുക്ക് കാണാം വി എസിൻ്റെ ജാഥകൾ അല്ലെങ്കിൽ വി എസിൻ്റെ അടുത്ത സഹോദരിയോടൊപ്പം നിൽക്കുന്ന, നമുക്കറിയാം അഴി ആഴിക്കുട്ടി കഴിഞ്ഞ ദിവസമാണ്, രണ്ട് രണ്ട് ദിവസം മുമ്പാണ് വി എസിൻ്റെ കുടുംബത്തിലെ അവസാനത്തെ വ്യക്തി എന്നുള്ള നിലയിൽ ആഴിക്കുട്ടി കഴിഞ്ഞ ദിവസം നമ്മെ വിട്ടുപിരിഞ്ഞത്. അങ്ങനെ ഈ വീടുമായി ബന്ധപ്പെട്ട് നിൽക്കുന്ന അല്ലെങ്കിൽ വി എസിൻ്റെ ജീവിതവുമായി ബന്ധപ്പെട്ട് നിൽക്കുന്നത് വി എസ് നയനാറിനോടൊപ്പം ഒക്കെ തന്നെ ജാഥ നയിക്കുന്ന കാഴ്ച, അങ്ങനെ പലതരത്തിലുള്ള ചിത്രങ്ങളാണ് വി എസ് പ്രസംഗിക്കുന്നു. അതോടൊപ്പം തന്നെ വി എസിൻ്റെ സ്വാതന്ത്ര്യ ദിന പരേഡിൽ പങ്കെടുക്കുന്ന ചിത്രങ്ങൾ, അങ്ങനെ കേരള കേരള ലളിതകലാ അക്കാദമി, ഇത് വി എസിൻ്റെ ഓർമ്മകൾ ഇവിടെ എത്തുന്നവർക്ക് ആ ഓർമ്മകൾ മനസ്സിൽ സൂക്ഷിക്കുന്നതിനും അല്ലെങ്കിൽ ആ ഓർമ്മകൾ അയവിറക്കുന്നതിനും വി എസിൻ്റേതായിട്ടുള്ള ചുവർ ചിത്രങ്ങൾ ഇവിടെ വി എസിൻ്റെ ഓരോ നിമിഷങ്ങളും അല്ലെങ്കിൽ വി എസിൻ്റെ ജീവിതത്തിൽ വി എസ് നയിച്ച സമരങ്ങളുടെ ഒക്കെ തന്നെ ചിത്രങ്ങൾ ഇവിടെ വളരെ ഭംഗിയായിട്ട് വരച്ചു വെച്ചിരിക്കുകയാണ്. മനു.
തീർച്ചയായും ഒരു ജീവിതരേഖ നമുക്കവിടെ കാണാൻ കഴിയുന്നുണ്ട് ഷാജി. ഞങ്ങൾ തുടക്കത്തിൽ തന്നെ പറഞ്ഞിരുന്നു, വി എസ് ഇല്ലാത്തൊരു പിറന്നാൾ ദിവസമാണ് അത്. ആ ദിവസം ഒടുവിൽ നമ്മളെ തേടി ഇങ്ങനെ വന്നിരിക്കുകയാണ്. കാരണം നമുക്കിപ്പോഴും അത് ആ യാഥാർത്ഥ്യം യാഥാർത്ഥ്യത്തോട് പൊരുത്തപ്പെടാൻ കഴിയുന്നില്ല. ഇപ്പോൾ അവിടെ നിന്ന് ആളുകൾ പറഞ്ഞതുപോലെ തന്നെ അതേ സങ്കടം ഇന്ന് മലയാളികൾ ഉള്ളയിടത്ത് എല്ലായിടത്തുമുണ്ട്. സാധാരണഗതിയിൽ വി എസിന്റെ പിറന്നാൾ എന്ന് പറയുമ്പോൾ അത് നമുക്ക് എല്ലാവർക്കും ഏറ്റവും പ്രിയപ്പെട്ടൊരു ദിവസമാണ്. വി എസിന് പിറന്നാൾ ആഘോഷിക്കാനൊന്നും ഒരിക്കലും അവസരം കിട്ടിയിട്ടില്ല. ചെറുപ്പത്തിൽ അതിന് അദ്ദേഹത്തിന് അവസരം കിട്ടിയില്ല. അതിനുശേഷം മുതിർന്നപ്പോഴാകട്ടെ അദ്ദേഹം നാട്ടിലെ ഏറ്റവും സാധാരണക്കാരായ മനുഷ്യന്റെ അവകാശങ്ങൾക്ക് വേണ്ടി പോരാടാനിറങ്ങിയ ഒരു കാലഘട്ടമായിരുന്നു. അതിനിടയിൽ പിറന്നാൾ ആഘോഷിക്കാൻ എവിടെ സമയം? പിന്നീട് മുതിർന്നപ്പോൾ ഒരു ചെറിയ മധുരത്തിൽ ആ പിറന്നാൾ ദിവസം ഒതുങ്ങുന്നതാണ് നമുക്ക് കാണാൻ കഴിഞ്ഞത്. പക്ഷേ മലയാളിക്ക് അങ്ങനെ ആയിരുന്നില്ല. വി എസിന്റെ ജന്മദിനം എന്ന് പറഞ്ഞാൽ മലയാളിയെ സംബന്ധിച്ച് അത് ഏറ്റവും പ്രധാനപ്പെട്ടതായിരുന്നു. ഒക്ടോബർ ഇരുപത് ഏറ്റവും സ്നേഹത്തോടെ അവർ ചേർത്ത് വച്ച ഒരു ദിവസം കൂടിയായിരുന്നു. ആ സ്നേഹവും ആ ആദരവും ആ ബഹുമാനവും ഒക്കെ ആ വിലാപയാത്രയിൽ നമ്മൾ കണ്ടതല്ലേ ഷാജി? നിങ്ങൾ ഓരോരുത്തരും അന്ന് കൂടെ നിൽക്കുന്നില്ലായിരുന്നല്ലോ. അപ്പോൾ കണ്ടതല്ലേ മലയാളിക്ക് വി എസിനോടുള്ള സ്നേഹം എന്താണെന്നും മലയാളിക്ക് വി എസ് ആരാണെന്നും.
തീർച്ചയായിട്ടും മനു, നമുക്ക് ഇവിടെ നിൽക്കുമ്പോൾ ഓർമ്മ വരുന്നത് ഓരോ വർഷവും വി എസ് ഉള്ള ഓരോ വർഷവും അതൊരു സുവർണകാലമായിരുന്നു ഈ വേലിക്കകത്ത് വീട്ടിൽ. കാര്യം ഇവിടെ നമ്മൾ വരുമ്പോൾ എല്ലാ എല്ലാ വർഷവും, അതായത് ഇരുപത് മുതൽ ഇരുപത്തി മൂന്ന് വരെ ഞാൻ സൂചിപ്പിച്ച പോലെ തന്നെ പുന്നപ്ര വാർഷിക വാരാചരണത്തിൻ്റെ ഭാഗമായിട്ടുള്ള പുന്നപ്ര സമരഭൂമിയിൽ പുഷ്പാർച്ചനയും അതോടൊപ്പം തന്നെ ദീപശിഖ പ്രയാണം, അങ്ങനെ അതുമായി ബന്ധപ്പെട്ട ചടങ്ങുകളൊക്കെ തന്നെയാണ് നമുക്ക് കാണാൻ സാധിക്കുന്നത്. എല്ലാ വർഷവും വളരെ കൃത്യമായിട്ട് വി എസ് ഇവിടെ ഉണ്ടാകും, ഈ വേലിക്കകത്ത് വീട്ടിലുണ്ടാകും. അപ്പോൾ സ്വാഭാവികമായിട്ടും ഇതിവിടെ ഒരു ഉത്സവ പ്രതീതിയാണെന്ന്. കാര്യം അദ്ദേഹം മുഖ്യമന്ത്രിയാണെങ്കിൽ പോലും അദ്ദേഹം ആ മുഖ്യമന്ത്രിയുടെ യാതൊരുവിധ സാധാരണ നമ്മൾ കാണുന്ന രാഷ്ട്രീയക്കാരിൽ കാണുന്ന യാതൊരുവിധ ജാടകളുമില്ലാതെ ഒരു നാട്ടുകാരനായിട്ട് അദ്ദേഹം ഇവിടെ ഒരു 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 കൈയില്ലാത്ത ബനിയനും ഒരു മുണ്ടും ഒരു കള്ളിമുണ്ട് കൊടുത്ത് ഇവിടെ ഇരിക്കുന്നത് നമുക്ക് കാണാം. അപ്പോൾ പല പല നാട്ടുകാരൊക്കെ തന്നെ വരികയും അദ്ദേഹവുമായിട്ട് പല സൗഹൃദങ്ങൾ പങ്കിടുക, അദ്ദേഹത്തെ അടുത്തറിയാവുന്നവർ അദ്ദേഹത്തോടൊപ്പം നിന്ന് ഫോട്ടോ എടുക്കുക, അങ്ങനെ പലതരത്തിലുള്ള നാട്ടുകാരുടേതായിട്ടുള്ള ഭാഗത്തു നിന്ന് ആ സ്നേഹപ്രകടനങ്ങളൊക്കെ തന്നെ നമുക്ക് കാണാൻ സാധിക്കും. അങ്ങനെ വി എസ് എന്ന് പറയുന്നൊരു വ്യക്തി ഒരിക്കലും നമുക്ക് ഇപ്പോഴും ഈ വേലിക്കകത്ത് വീട്ടിൽ വി എസ് ഉണ്ട്, അല്ലെങ്കിൽ ഈ വീടിൻ്റെ ഉള്ളിൽ വി എസ് ഉണ്ട് എന്നുള്ളൊരു പ്രതീതിയാണ് നമുക്കിപ്പോഴും തോന്നുന്നത്. കാര്യം അത്രത്തോളം വി എസ് ഈ നാട്ടുകാർക്ക് അടുപ്പക്കാരനായിരുന്നു. വി എസിൻ്റെ വളരെ വിശ്വസ്തനായിട്ട് വി എസിനോടൊപ്പം ഉണ്ടായിരുന്ന സത്യകീർത്തി നമ്മോടൊപ്പം ഉണ്ട്. എങ്ങനെയാണ് ഈ വി എസ് ഇല്ലാത്ത ഒരു ജന്മദിനം, വി എസിൻ്റെ ജന്മദിനമാണ്, എങ്ങനെയാണ് നമ്മുടെ ഇനി പുന്നപ്ര സമരം, നിങ്ങളൊക്കെയാണ് അന്നത്തെ സമര നമ്മൾ പുന്നപ്ര സമരഭൂമിയിലൊക്കെ എത്തിക്കുന്നത്.
വി എസ് ഇല്ലാത്ത ജന്മദിനമാണ് ഈ നൂറ്റിരണ്ടാമത് നമ്മളിന്ന് നടത്തിക്കൊണ്ടിരിക്കുന്നത്. പുന്നപ്ര വയലാർ വാർഷിക വാരാചരണ പരിപാടിയുടെ തുടക്കം കുറിക്കുന്ന ഈ ദിവസം വി എസിൻ്റെ ജന്മദിനം കൂടി ആഘോഷിച്ചുകൊണ്ടാണ് നമ്മൾ അതിന് പുന്നപ്രയിലെ ജനങ്ങളാകെ അതിന് തയ്യാറായി മുന്നോട്ട് വരുന്നത്. വി എസ് ഇല്ലാത്തതിൻ്റെ ഒരു ദുഃഖം നമുക്കെല്ലാവർക്കും ഉണ്ട്. എങ്കിലും അദ്ദേഹത്തിൻ്റെ അദ്ദേഹം തെളിച്ച ആ പാത പിന്തുടരുവാൻ നൂറുകണക്കിന് ആൾക്കാർ ഇന്ന് നമ്മുടെ കൂടെ ഉണ്ട്. അപ്പോൾ ആ ഒരു ഓർമ്മകൾ നമ്മുടെ മുന്നിലെല്ലാം ഇന്ന് വളരെ ഗംഭീരമായിട്ട് വി എസിൻ്റെ സമരചരിത്രങ്ങളൊക്കെ ഉള്ള ഓർമ്മകൾ എന്നും നമുക്ക് ആവേശം തരും. ആ ആവേശം ഉൾക്കൊണ്ടുകൊണ്ടാണ് പുതുതലമുറ പുതുതലമുറയിൽപ്പെട്ട ഞങ്ങളെല്ലാവരും അതിനുവേണ്ടി പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്നത്.
ഇന്നിപ്പോൾ വി എസിൻ്റെ കുടുംബം ഇവിടെ എത്തിച്ചേർന്നിട്ടുണ്ട്. അരുണും അതോടൊപ്പം തന്നെ വി എസിൻ്റെ ഭാര്യയുമൊക്കെ തന്നെ ഇവിടെ എത്തിച്ചേർന്നിട്ടുണ്ട്. ഇന്ന് രാവിലെ വി എസ് അന്ത്യവിശ്രമം കൊള്ളുന്ന വലിയ ചുടുകാട് രക്തസാക്ഷി മണ്ഡപത്തിൽ തന്നെയാണ് അദ്ദേഹത്തിൻ്റെ ചിത ഒരുക്കിയിരിക്കുന്നത്. അവിടെ ഇന്ന് രാവിലെ ഏതാണ്ട് പത്ത് മണിയോടുകൂടി പുഷ്പാർച്ചനയും മറ്റ് ചടങ്ങുകളൊക്കെ തന്നെ നടക്കും. ഇപ്പോൾ ഈ വേലിക്കകത്ത് വീട്ടിൽ സാധാരണഗതിയിൽ വി എസ് ഉണ്ടെങ്കിലും ഇല്ലെങ്കിലും ഒക്കെ തന്നെ നമ്മൾ ഈ കാണുന്നത് തന്നെയാണ് ഇവിടുത്തെ ഒരു കാഴ്ച. കാര്യം കുറേയധികം കസേരകളുണ്ടാവും, കുറേയധികം ആളുകൾ രാവിലെ തന്നെ ഇങ്ങോട്ടേക്ക് എത്തിക്കൊണ്ടിരിക്കും. അങ്ങനെ ആ ഒരു തിരക്ക്, വി എസിൻ്റെ തിരക്ക് ഈ നാട്ടിലെത്തുമ്പോൾ നാട്ടുകാരുടെ ഭാഗത്തു നിന്നുള്ള തിരക്ക്, അതൊക്കെയാണ് നമുക്ക് മുൻ വർഷങ്ങളിലൊക്കെ ഇവിടെ കാണാൻ സാധിക്കുന്നത്. പക്ഷേ ഇത്തവണ വി എസിൻ്റെ ഒരു അസാന്നിധ്യം അത് വളരെയധികം നൊമ്പരപ്പെടുത്തുന്നതാണ്. അല്ലെങ്കിൽ അത്രത്തോളം വേദന ഈ നാട്ടുകാർക്കും അതോടൊപ്പം തന്നെ ഈ കുടുംബാംഗങ്ങൾക്കുമൊക്കെ തന്നെ വളരെ കൂടി തന്നെയാണ് അവർ കാണുന്നത്.